ഹലോ, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉഴുന്നുവടയാണ്. അതിലേക്ക് വേണ്ട സാധനം ഉഴുന്ന് നാല് മണിക്കൂർ കുതിർത്തി നമ്മൾ കഴുകി അരച്ചു കൊണ്ടുവന്നതാണത്. അതിലേക്ക് വേണ്ടത് കുരുമുളക്, പച്ചമുളക്, മല്ലിയില, കരുവേപ്പില, ഉപ്പ്. എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുരുമുളക് ചതച്ചെടുത്തത്, പച്ചമുളക്, കരുവേപ്പില, മല്ലിയില ഇതിലേക്ക് ചേർത്താണ്. കുറച്ച് ഉപ്പ്. ഇത് നന്നായി യോജിപ്പിക്കുക. നന്നായി യോജിപ്പിച്ച ശേഷം നമ്മൾ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഉഴുന്നുവട ഇടാൻ പോവാണ്. ഇതങ്ങനെ ബോൾസാക്കി ഉരുട്ടി അങ്ങനെ ഒരു ഹോളാക്കുക. മറിച്ചിടുക. ഇതൊട്ടും എണ്ണ കുടിക്കാത്ത ഒരു ഉഴുന്നുവടയാണ്. ഉഴുന്നുവട ആയിട്ടുണ്ട്. കോരി എടുക്കുകയാണ്. ഇനി ഒന്നും കൂടെ ഇട്ട് നോക്കാം. ഇലയിൽ തട്ടിയിടേണ്ട ആവശ്യമില്ല. നമുക്ക് കൈ തന്നെ ഇങ്ങനെ ഇതങ്ങനെ ഹോളാക്കുക. ഹോളാക്കിയിട്ട് ഉഴുന്നുവട ആയിട്ടുണ്ട്. നല്ല മുരുമുരാന്നുള്ള ചൂട്ടോടെ എല്ലാവരും കഴിക്കുക, ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോ വരുമ്പോഴേക്കും എല്ലാവർക്കും thank you.